നമസ്കാരം. rahul mamkootathilന്റെ ജാമ്യ ഹർജി പരിഗണിക്കുന്നതിന് തൊട്ട് മുൻപാണ് പുതിയൊരു പരാതി രാഹുലിനെതിരെ വന്നത്. ഇതോടുകൂടി രാഹുലിനെ പിന്തുണച്ചിരുന്നവരൊക്കെ ഞെട്ടിത്തരിച്ച് പിന്നോട്ട് മാറി. രാഹുൽ ഒരു പെൺവേട്ടക്കാരനാണേ എന്ന് പറഞ്ഞവർക്ക് പിൻബലം നൽകുന്ന തരത്തിൽ ആ പരാതി മാറി. ഈ പരാതിയുടെ പിന്നിൽ തീർച്ചയായും ഒരു ഗൂഢാലോചന മണക്കേണ്ടിയിരിക്കുന്നു. രാഹുലിനെ ന്യായീകരിക്കാനല്ല, രാഹുലിന് ഇതുവരെ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ വെച്ച് രാഹുൽ ഒരു പരിധിവരെ കുറ്റക്കാരനാണ് എന്ന് കരുതേണ്ട സാഹചര്യമുണ്ട്. എന്നിരുന്നാലും ഈ പരാതി ബോധപൂർവം ചിലർ രാഹുലിനെ കുരുക്കാൻ വേണ്ടി ഒരുക്കിയതാണ് എന്ന് വിശ്വസിക്കാവുന്ന സാഹചര്യം വ്യക്തമാണ്. അതിന് ഈ പരാതിയിലെ വാചകങ്ങൾ തന്നെയാണ് സാക്ഷി. ഇങ്ങനെയൊരു സംഭവം ഉണ്ടായോ എന്നതല്ല, അങ്ങനെ ഒരു യുവതി ഉണ്ടോ എന്നതാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. അതിനെ സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള ചില വാർത്തകൾ നമ്മുടെ റിപ്പോർട്ടറിലും ന്യൂസ് മലയാളത്തിലൊക്കെ വരുന്നുണ്ട്. പരാതിക്കാരിയെ കണ്ടെത്താൻ police എന്നാണ്. പരാതിക്കാരി ആർക്കൊക്കെ കൊടുത്തു? കെ പി സി സിക്ക് കൊടുത്തു, മാധ്യമങ്ങൾക്ക് കൊടുത്തു. പരാതിക്കാരിക്ക് ഒരു ഇമെയിൽ ഉണ്ടാവും. ആ ഇമെയിലിൻ്റെ ഉറവിടം പോലീസിന് കണ്ടെത്താൻ കഴിയും. മാത്രമല്ല, പരാതിക്കാരി മാധ്യമങ്ങൾക്കും കെ പി സി സിക്കും പരാതി കൊടുത്ത് താൻ ബലാത്സംഗത്തിനിരയായി എന്ന് പറഞ്ഞാൽ തീർച്ചയായും പോലീസിനും അവർ മൊഴി കൊടുക്കേണ്ടതുണ്ട്. അവർക്ക് മാധ്യമങ്ങളോട് പറയാമെങ്കിൽ, കെ പി സി സിയോട് പറയാമെങ്കിൽ പോലീസിനോട് പറയാം. വളരെ വിചിത്രമായ സംഗതിയാണത്. വാസ്തവത്തിൽ rahul mamkootathilനെതിരെ ആർക്കെങ്കിലും പരാതി ഉണ്ടോ എന്നറിയാൻ മൂന്ന് മാസമായി police കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പരാതിക്കാരി പറയുന്നത് തന്നെ വന്ന് ക്രൈംബ്രാഞ്ച് സംഘം കണ്ടിരുന്നു, താൻ ഭയം കൊണ്ട് പറഞ്ഞില്ലെന്നാണ്. അന്ന് ഭയം കൊണ്ട് പറയാതിരുന്ന പരാതിക്കാരി എന്തുകൊണ്ടാണ് ഇപ്പോൾ കെ പി സി സിക്ക് ഇങ്ങനൊരു പരാതി കൊടുത്തത്? എന്തുകൊണ്ടാണ് പോലീസിന് പരാതി കൊടുക്കാതിരുന്നത്? എങ്ങനെയാണ് അന്നത്തെ ഭയം ഇപ്പോൾ മാറിയത്? പരാതിക്കാരി പറയുന്നത് താൻ പരാതി കൊടുക്കാതിരിക്കാൻ കാരണം പരാതിപ്പെട്ട യുവതി അനുഭവിക്കുന്ന യാതനകളും ബുദ്ധിമുട്ടുകളും സൈബർ ബുള്ളിയിങ്ങുമാണ്, അതുകൊണ്ടാണെന്നാണ്. അത് തന്നെ വൈരുദ്ധ്യമാണ്. ഈ യുവതിക്ക് തിക്താനുഭവം ഉണ്ടായത്, ബലാത്സംഗത്തിന് ഇരയായത് നേരത്തെയാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്, ഇപ്പോഴല്ല. അന്ന് പരാതിപ്പെട്ടിട്ടില്ല. ഈ വിവാദമുണ്ടായ സമയത്തൊന്നും ഒരു ഇരയുടെയും പേര് പുറത്തു വന്നിട്ടില്ല, അന്നും അപമാനിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ അന്നൊന്നും കൊടുക്കാതെ ഇപ്പോൾ ഇര അപമാനിക്കപ്പെടുന്ന ഈ സമയത്ത് ഇങ്ങനെ പരാതി കൊടുത്തത് വിചിത്രമല്ലേ? ഇരയായാൽ ആക്രമിക്കപ്പെടും എന്ന ഭയമുണ്ടെങ്കിൽ ഇപ്പോൾ എന്തിന് പരാതിപ്പെടും? ഇപ്പോഴാണല്ലോ ഏറ്റവും അധികം ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ ഈ പരാതിയുടെ വിശ്വാസ്യതയെ ബാധിക്കുന്നു. മാത്രമല്ല, ഈ പരാതിയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, അവർ അവരുടെ സ്വകാര്യത സംരക്ഷിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്, സൈബർ ലിഞ്ചിങ്ങിന് ഇരയാവാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടാണ്. അങ്ങനെയെങ്കിൽ ആദ്യത്തെ ചോദ്യം, ഈ ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷിക്കാൻ വന്നപ്പോൾ അവരോട് പറയാമായിരുന്നല്ലോ, എൻ്റെ ഐഡന്റിറ്റി ഒരു കാരണവശാലും വെളിപ്പെടുത്തരുത്, ഞാൻ ഇങ്ങനൊരു പരാതി നൽകിയ കാര്യത്തിൻ്റെ ഒരു സൂചനയും പുറത്തു വരരുത് എന്ന് പറഞ്ഞാൽ police സംരക്ഷിക്കും. ഇനി വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് എടുക്കണം. അതാണ് ഈ കേസിന് നിർണായക ഘടകം. കോടതിയിൽ പോകുമ്പോൾ ആരെങ്കിലും കണ്ടെന്ന് വരാം, അപ്പോൾ വെളിയിൽ വിവരം അറിയുമോ എന്ന് പ്രശ്നമുണ്ടാവും. അതിനും പരിഹാരമുണ്ട്. കോടതിയോട് പറഞ്ഞാൽ മതി, വീഡിയോ കോളിലെടുക്കാം. വീഡിയോ കോളിൽ ഈ സ്റ്റേറ്റ്മെന്റ് എടുക്കുമ്പോൾ കോടതി അടച്ചിടും, അഭിഭാഷകർ പോലും ഉണ്ടാവില്ല. അപ്പോൾ കോടതി മാത്രമായിരിക്കും വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് കോഡ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരാളും അറിയില്ല, അതായത് ആരും അറിയാതെ തന്നെ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ സാഹചര്യമുണ്ട്.
ആ സാഹചര്യവും ഉപയോഗിച്ചില്ല. ക്രൈംബ്രാഞ്ച് വന്ന് അന്വേഷിച്ചിട്ടും ഉപയോഗിച്ചില്ല. എന്നിട്ട് ഇപ്പോൾ കെ പി സി സിക്ക് പരാതി കൊടുത്തിരിക്കുന്നു. അതാണ് ഏറ്റവും വിചിത്രമായ സംഗതി. ഇനി അഥവാ ഇപ്പോഴാണ് പരാതി കൊടുക്കാൻ തോന്നിയതെന്ന് കരുതുക, അങ്ങനെയെങ്കിൽ ആ പരാതി കൊടുക്കേണ്ടത് ആർക്കാണ്? ഡി ജി പിക്കാണ്. ഡി ജി പി ടെലിഫോണിൽ വിളിച്ചാൽ മതി. D G P telephone number കിട്ടും, ആർക്കും കിട്ടും. ഇല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് സംഘം വന്നല്ലോ, ക്രൈംബ്രാഞ്ചിലേക്ക് വിളിച്ചാൽ മതി. ഞാൻ എനിക്കൊന്ന് സ്റ്റേറ്റ്മെന്റ് തരണം. കേരളത്തിന് പുറത്തായതുകൊണ്ട് ആരും അറിയത്തൂല. പരാതിക്കാർ കേരളത്തിന് പുറത്താണ്. കേരളത്തിലാണെങ്കിൽ നാട്ടുകാർ ഭൂതക്കണ്ണാടിയുമായി നാട്ടുകാർ അയലോക്കംകാർ നിൽക്കത്തുള്ളൂ. കേരളത്തിന് പുറത്ത് അങ്ങനെയും വിഷയമില്ല. അപ്പോൾ പരാതിക്കാരിക്ക് ഞാൻ അന്ന് നിങ്ങൾ വന്നപ്പോൾ എനിക്ക് മടിയായിരുന്നു, പേടിയായിരുന്നു, എന്നാൽ ഇപ്പോൾ ഞാൻ പറയുന്നു എനിക്ക് സ്റ്റേറ്റ്മെന്റ് തരാം എന്ന് പറഞ്ഞാൽ police സംഘം അവിടെ എത്തുമല്ലോ. അവർ തപ്പി നടക്കുവാണല്ലോ. rahul mamkootathilിന് എങ്ങനെയൊക്കെ കൊടുക്കാമോ അങ്ങനെയൊക്കെ നോക്കി നടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും അന്വേഷണ സംഘം അവിടെ എത്തും. എന്തുകൊണ്ട് അതും ചെയ്തില്ല? ഈ സ്വകാര്യത സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന യുവതി അല്ലെങ്കിൽ ഇര, യുവതി അല്ലെങ്കിൽ പുതിയ ഇര, എന്തിനാണിത് മാധ്യമങ്ങൾക്ക് അയച്ചത്? വളരെ വിചിത്രം. അവർ പറയുന്നുണ്ട്, ഞാൻ മാധ്യമങ്ങൾക്ക് അയച്ചു, കെ പി സി സി പ്രസിഡന്റിന് അയച്ചു. K P C C പ്രസിഡന്റാണോ നടപടിയെടുക്കുന്നത്? K P C C president ചെയ്യാൻ കഴിയുന്നത് എന്താണ്? ഇങ്ങനെ പരാതി കിട്ടിയാൽ ആ പരാതി police ഇന് കൈമാറുക. പേരും നാളും ഊരുമൊക്കെ ഉണ്ടെങ്കിൽ, ഈ ലൈംഗിക പീഡനം അല്ലെങ്കിൽ കെ പി സി സിക്ക് അന്വേഷിച്ച് നടപടിയെടുക്കാം. ഇതൊരു ലൈംഗിക പീഡനമാണ്, ബലാത്സംഗമാണ്, പക്കാ ബലാത്സംഗമാണ്. അങ്ങനെ വരുന്ന പരാതി അന്വേഷിക്കാൻ ഒരു അധികാരവും കെ പി സി സി പ്രസിഡന്റിനില്ല. പ്രസിഡന്റ് എന്ത് ചെയ്യും? ഇത് police ഇന് കൈമാറും. അങ്ങനെയാണ് കെ പി സി സി ചെയ്തത്. എങ്കിൽ പിന്നെ ഡി ജി പിക്ക് നേരിട്ട് പരാതി കൊടുത്തുകൂടായിരുന്നോ? അതുകൊണ്ടാണ് പറയുന്നത് ഇത് അടിമുടി ദുരൂഹമാണ്. ഈ പരാതി ഡ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന സാഹചര്യം നോക്കുക, അതിലെ വരികൾ നോക്കുക. ഞാൻ മൂന്നാല് വരികൾ നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഇന്ന് വായിച്ചു പോയതാണ്. മൂന്നാല് വരികൾ പരിശോധിക്കുക. രാഹുലിന് വിവാഹാലോചന കുടുംബത്തെ അറിയിച്ചപ്പോൾ ആദ്യം സമ്മതിച്ചില്ല. പിന്നെ യൂത്ത് Congress പ്രസിഡന്റായപ്പോൾ ഞാൻ സമ്മതിച്ചു. അവധിക്ക് നാട്ടിൽ വരുമ്പോൾ ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവധിക്ക്, അപ്പൊ നാട്ടിലല്ല, ഇതൊക്കെ സത്യമാവാം. rahul mamkootathil വിവാഹാലോചനയുമായി പലരുടെ അടുത്ത് പോയിട്ടുണ്ട്. rahul mamkootathil പല സിനിമാ നടികളെ അപ്രോച്ച് ചെയ്തിട്ട് ഇതൊക്കെ സത്യമാവാം. അങ്ങനെ ഒരു വന്നിട്ടുണ്ടെന്ന് കരുതുക. അതിനുശേഷം രാഹുൽ എനിക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് പരിചയപ്പെട്ടത്. അതിനുശേഷം ടെലിഗ്രാമിൽ നമ്പർ ചോദിച്ചു. അതിനുശേഷം യൂത്ത് Congress പ്രസിഡന്റ് ആയതോടെ വിവാഹത്തിന് സമ്മതം മൂളി, എം എൽ എ ആയപ്പോഴല്ല. അതിനുശേഷം നാട്ടിൽ വന്നപ്പോൾ കണ്ടപ്പോഴാണ് നേരെ നഗരത്തിൽ നിന്ന് കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്തേക്കാണ് കൊണ്ടുപോയത്. എങ്ങോട്ടാന്ന് പറയുന്നില്ലേ? ഹോം സ്റ്റേ പോലുള്ള ഒരു കെട്ടിടം സുഹൃത്തിൻ്റെതാണെന്ന് രാഹുൽ പറഞ്ഞു. രാഹുലിനെ വിശ്വസിച്ചാണ് റൂമിലേക്ക് പോയത്. അപ്പോഴും ചോദ്യമാണ്, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടി വിവാഹത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നത് എന്തിനാണ് ഹോം സ്റ്റേയിലേക്ക് പോയത്? നമ്മൾ സാധാരണഗതിക്ക് ഒന്നെങ്കിൽ രാഹുലിൻ്റെ വീട്ടിലാവാം, അമ്മമാരുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഹോട്ടലിലാവാം. ഇത് സംസാരിക്കാൻ പോകുന്നതാണല്ലോ, ഏതെങ്കിലും കോഫി ഷോപ്പിലൊക്കെ ആകാമല്ലോ. ഹോം സ്റ്റേയിലേക്ക് പോകുന്നു, അതും ഈ കൂട്ടുകാരൻ മാത്രം മാത്രമല്ല, ഈ കൂട്ടുകാരൻ മുറിയിലേക്ക് പോയിട്ടില്ല, കൂട്ടുകാരൻ വെളിയിൽ വണ്ടിയിൽ നിൽക്കുകയാണ്. രാഹുലും ഈ പെൺകുട്ടി മാത്രം വേറെ ആരുമില്ലാത്ത മുറിയിലേക്ക് കയറി പോകുമ്പോൾ പെൺകുട്ടിക്ക് സംശയമൊന്നും തോന്നിയില്ലേ? കടന്നപ്പോൾ ഒന്നും സംസാരിക്കാതെ ബലം പ്രയോഗിച്ച് ശാരീരിക ബന്ധത്തിന് ശ്രമിച്ചു. ചെറുത്തെങ്കിലും വിവാഹം കഴിക്കാൻ പോകുന്നവരാണെന്നും ഇതിൽ അസ്വാഭാവികത ഒന്നുമില്ലെന്നും രാഹുൽ പറഞ്ഞു. അവിടെയും ഒരു അസ്വാഭാവികതയില്ല. rahul mamkootathil വിവാഹം കഴിക്കാൻ പോകുന്നു, യൂത്ത് Congress പ്രസിഡന്റാണ്. രാഹുൽ ഈ പെൺകുട്ടിയെ വളച്ചവിടം വരെ കൊണ്ടുവന്നു. മുറിയിൽ കയറി കഴിഞ്ഞപ്പോൾ മോളെ എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞാൽ പോരെ, ചാടി ഒന്നും പറയാതെ ബലം പിടിക്കുമോ? തുടർന്ന് എതിർപ്പ് അവഗണിച്ച് ക്രൂരമായി ലൈംഗികമായി പീഡിപ്പിച്ചു. ശ്വാസതടസ്സം നേരിട്ടു. മരുന്ന് കഴിക്കണം, അപ്പം ശ്വാസതടസ്സമുണ്ട്, മരുന്നുമായാണ് പോയിരുന്നത്. കയ്യിൽ അപ്പോൾ മരുന്ന് കഴിച്ചെന്നാണ് പറഞ്ഞത്. വളരെ കൃത്യമായി പറയുന്നുണ്ട്, ശ്വാസതടസ്സം നേരിട്ടു, അപ്പോൾ മരുന്ന് കഴിച്ചു. രാഹുൽ പീഡനം തുടർന്നു. ഈ മരുന്ന് കഴിക്കാൻ രാഹുൽ അവസരം കൊടുത്തു, മരുന്ന് കഴിക്കാൻ അവസരം കൊടുത്തു. മരുന്ന് കഴിച്ചതിന് ശേഷവും രാഹുലിന്റെ പീഡനത്തിനിരയായി. ക്രൂരമായ ആക്രമണത്തിൽ ശരീരത്തിൽ മുറിവുകളുണ്ടായി. ഓർക്കണം, രാഹുൽ ബലാത്സംഗം ചെയ്തു, ശ്വാസം മുട്ടിച്ചു, ശരീരത്തിൽ മുറിവുകളുണ്ടാക്കി. എന്നിട്ട് പിന്നെ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇങ്ങനെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത ഒരുത്തനെ വിവാഹം കഴിച്ചാൽ ആ വിവാഹ ജീവിതം വളരെ മോശമായിരിക്കുമെന്ന് കരുതാമല്ലോ. വെറുതെ ഒരു ഇഷ്ടം കൊണ്ട് വിവാഹം കഴിക്കാൻ പോണ കുഴപ്പമില്ലെന്നൊരു ശാരീരിക ബന്ധം പുലർത്തുകയല്ല ചെയ്തത്. ശരീരം മുറിവേൽപ്പിച്ചു, ശ്വാസം മുട്ടിച്ചു, പിന്നെയും അവനെ വിവാഹം കഴിക്കാൻ ആഗ്രഹം കാണിച്ചത് എന്തുകൊണ്ടാണ്? ഇതോടെ ഞാൻ ആകെ തകർന്നു പോയി. മനഃപൂർവ്വം ചതിക്കാനുള്ള തന്ത്രമായിരുന്നാലും മനസാക്ഷിയില്ലാത്ത പെട്ടെന്ന് ഒരുങ്ങി അവിടെ എന്നിട്ട് സുഹൃത്തിന് വീട്ടിൽ കാർ പോയി. സുഹൃത്തിനോടും പറഞ്ഞില്ല, ഇയാൾക്കാണ് വിവാഹം കഴിക്കാൻ പറ്റത്തില്ല, ഇതെൻ്റെ ശീലമാണെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു. ഈ എന്നിട്ട് ഈ സുഹൃത്തിനോടും പറഞ്ഞില്ല എന്നെ ഇയാൾ പീഡിപ്പിച്ചു എന്ന്. വല്ലാത്ത മാനസിക രൂപപ്പെട്ടത്. മാസത്തോളം അകന്നു കഴിഞ്ഞു. രാഹുൽ പിന്നീട് ഒന്നും സംഭവിക്കാത്തതിൽ വീണ്ടും കാണാൻ ആവശ്യപ്പെട്ടു. പെൺകുട്ടിയെ ചതിക്കാൻ സ്വന്തം രാഷ്ട്രീയ അധികാരം ദുരുപയോഗപ്പെടുത്തുന്ന rahul mamkootathil ലൈംഗിക വേട്ടക്കാരനെ ഇത്ര നീചമായ നീക്കങ്ങളിൽ നിന്ന് അയാളെ തടയാൻ Congress നേതാക്കളുടെ പദവികൾ നോക്കണം ആവശ്യപ്പെടുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ അകത്ത് അടിമുടി ദുരൂഹതയാണ്. ഇങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. എനിക്ക് ബലമായ സംശയമുണ്ട്. പക്ഷെ ആകെയുള്ള സാധ്യത രാഹുൽ അടുപ്പം കാണിക്കുകയും രാഹുൽ ചാറ്റ് ചെയ്യുകയും രാഹുൽ പഞ്ചാര അടിക്കുകയും വിവാഹം കഴിക്കാമെന്ന് പറയുകയൊക്കെ ചെയ്ത കുറേ പെൺകുട്ടികളുണ്ടെന്നാണല്ലോ പറയുന്നത്, ഉണ്ടാവാം. അങ്ങനെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കണ്ടു കാണും, ആ പെൺകുട്ടിയോട് ഇവർ സംസാരിച്ചു കാണും. പക്ഷേ പെൺകുട്ടി പറഞ്ഞു എനിക്കൊരു പരാതിയുമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു കാണും. എനിക്കൊരു പരാതിയുമില്ല, ഇങ്ങനെയൊക്കെ എന്നോട് ചാറ്റ് ചെയ്തു, പക്ഷെ ഒരു പരാതി എന്ന് പറഞ്ഞു കാണും. ഇവരിൽ ചിലർ ഒരുപക്ഷെ police തന്നെ ആവാം, അല്ലെങ്കിൽ Congress പാർട്ടിയിൽ ചിലരാവാം, അല്ലെങ്കിൽ രാഷ്ട്രീയ എതിരാളികളാവാം. അവർ ബോധപൂർവം കറക്റ്റ് സമയത്ത് ജാമ്യാപേക്ഷ ബാധിക്കുന്ന തരത്തിൽ തലേ ദിവസം ഒരു കത്തയക്കുന്നു. ഇമെയിൽ പത്രക്കാർക്ക് പോയിട്ടുണ്ടല്ലോ, ഇമെയിൽ കെ പി സി സിക്ക് പോയിട്ടുണ്ട്. ഇമെയിൽ അന്വേഷിച്ചാൽ പോരെ, ആരാണ് അന്വേഷിച്ചെന്ന് അറിയണ്ടേ? മാത്രമല്ല ക്രൈംബ്രാഞ്ച് സംഘം വന്നപ്പോൾ ഞാൻ ഈ കഥ പറഞ്ഞെന്ന് കത്തി പറയുന്നുണ്ട്. അപ്പോൾ ക്രൈംബ്രാഞ്ച് സംഘത്തിന് അറിയാമല്ലോ ആരാണെന്ന്. ഇങ്ങനെ പരാതി അവിടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ സ്റ്റേറ്റ്മെന്റ് എടുത്ത് കേസെടുക്കാമല്ലോ. ഇത്രയധികം ബലാത്സംഗം ചെയ്തുവെന്ന് മാധ്യമങ്ങളെയും കെ പി സി സി അറിയിക്കുന്ന ആൾ എന്തുകൊണ്ടാണ് പോലീസിൽ കൊടുത്ത് കേസെടുപ്പിക്കാത്തത്? rahul mamkootathil പെൺവേട്ടക്കാരനാവാം, അല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇതുവരെ പുറത്തു വന്ന വാർത്തകൾ പലതും കേൾക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. പക്ഷേ ഈ പരാതി കള്ളപ്പരാതിയാണ് എന്ന് വിശ്വസിക്കാവുന്ന സാഹചര്യമാണുള്ളത്. ഇതിനെ വിശ്വസിച്ച് മുമ്പോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്കൊരു ആത്മവിശ്വാസവുമില്ല. ഇത് കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇന്നത്തെ ജാമ്യാപേക്ഷയെ സ്വാധീനിക്കാൻ വേണ്ടി ചിലരുടെ കപട ബുദ്ധിയിലുണ്ടായ ഗൂഢാലോചന. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞത് പെൺവേട്ടക്കാരനാണ്, വേറെയും പരാതി പരാതി വേറെ ഇല്ലായിരുന്നു.
പോലീസിന് വേറെ പരാതി ഉണ്ടായിരുന്നില്ല. ഇതാ ഒരു പരാതി കൂടെ കിട്ടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും കോടതിക്ക് ആഹാ ഇയാൾ കൊള്ളാമല്ലോ എന്ന് തോന്നലുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ rahul mamkootathil മറ്റ് കേസുകളൊക്കെ ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന ഇരയുമായി ബന്ധപ്പെട്ട കേസൊക്കെ വാസ്തവമാണെന്ന് തന്നെ വിശ്വസിക്കും. രാഹുൽ തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. ശാരീരിക ബന്ധം സമ്മതപ്രകാരമാണോ ഇല്ല രണ്ടാമത്തെ കാര്യം, പക്ഷെ അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പരാതി ഇതിൻ്റെ മേമ്പൊടിയായി കൂട്ടിച്ചേർത്ത ഒരു തമാശയായി മാത്രമാണ് തോന്നുന്നത്. മാത്രമല്ല, ഇതിലെ വില്ലൻ വേഷത്തിൽ നിൽക്കുന്ന ഫെന്നി നൈനാൻ കണ്ണുമടച്ച് നിൽക്കുന്നുണ്ട്. അയാൾ പറയുന്നു, ആണയിട്ട് പറയുന്നുണ്ട് വാസ്തവമല്ല. ആണെങ്കിൽ അയാളെ അറസ്റ്റ് ചെയ്യണം. കാരണം അയാൾ ഈ പറയുന്ന ബലാത്സംഗത്തിന് കൂട്ടുനിന്ന ആളല്ലേ. അപ്പൊ പരാതിക്കാരി എവിടെയാണ്? നമ്മളാരും അറിയണ്ട. പോലീസിനോട് police പിന്നെ എന്തിനാണ് പരാതിക്കാരി തപ്പി നടക്കുന്നത്? അതുകൊണ്ട് പറയട്ടെ, ഇത് ദുരൂഹമാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ രാഹുലിനെതിരെയുള്ള പല ആരോപണങ്ങളും ദുരൂഹമായി സൃഷ്ടിക്കപ്പെട്ടതാവാം. രാഹുലിന് അത്യാവശ്യം പെണ്ണുപിടി എന്ന ദോഷമുള്ളതുകൊണ്ട് ആ കെണിയിൽ പെട്ടുപോയ രാഹുലിനെ ചവിട്ടി താഴ്ത്താൻ വേണ്ടി ബോധപൂർവം ചിലർ ഒരുക്കിയ കെണിയാവാം ഇതെന്ന് വിശ്വസിക്കേണ്ട സാഹചര്യമാണ് രൂപപ്പെട്ടു വരുന്നത്.